നമസ്കാരം ഇത് ഐ ബി എൻ മലയാളം കേരളത്തിൽ ഏതെങ്കിലും ഒരു ഓട്ടോ മീറ്റർ ഇട്ട് ഓടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ മീറ്റർ ഓടാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടി ഓട്ടം നിങ്ങൾക്ക് കിട്ടും ഓട്ടോറിക്ഷാ ഡ്രൈവർമാർക്ക് വേണ്ടി ജിതിൻ ജേക്കബ് എഴുതിയ പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു പോസ്റ്റ് ഇങ്ങനെയാണ് കേരളത്തിലെ ഓട്ടോ തൊഴിലാളികൾ ഒന്നുകിൽ വെറും പാവങ്ങളായ ശുദ്ധ മനഃസ്ഥിതി ഉള്ളവരാണ് അല്ലെങ്കിൽ വെറും വിഡികളാണെന്ന് പറയേണ്ടി വരും ഓട്ടോറിക്ഷക്കാർക്ക് സ്റ്റേറ്റ് പെർമിറ്റ് അനുവദിക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കം കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് പെർമിറ്റ് അനുവദിക്കുന്നതോടെ യൂബർ ഓലെ റാപ്പിഡോ പോലുള്ള വൻകിട കമ്പനികൾ യഥേഷ്ടം നിരത്തുകളിൽ ഇറങ്ങുമെന്നും ഇത് പരമ്പരാഗത ഓട്ടോ തൊഴിലാളികളുടെ വയറ്റു തളിക്കുമെന്നുമാണ് പ്രചരണം യൂബർ ഓലെ റാപ്പിഡോ കമ്പനികൾക്ക് സ്വന്തമായി ഓട്ടോയും കാറും ഒന്നും ഉള്ളവരല്ല അത് ഓൺലൈൻ പ്ലാറ്റ്ഫോം മാത്രമാണ് ആവശ്യക്കാർക്ക് ആ കമ്പനികളുടെ ആപ്ലിക്കേഷൻ വഴി ഓട്ടം ബുക്ക് ചെയ്യാം അവിടെയും ഓട്ടോ ഓടിക്കുന്നത് സാധാരണ തൊഴിലാളികൾ തന്നെയാണ് കൊച്ചിയിലൊക്കെ മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന നൂറുകണക്കിന് ചെറുപ്പക്കാർ യൂബർ ഓല ടാക്സികൾ ഓടിച്ച് ജീവിക്കുന്നു ഇവിടെ ചോദ്യം എന്തുകൊണ്ട് ജനം പരമ്പരാഗത ഓട്ടോ അല്ലെങ്കിൽ ടാക്സി വിളിക്കാൻ മടിക്കുന്നു എന്നത് എന്തുകൊണ്ട് യൂബർ ഓല ടാക്സികളെ ആശ്രയിക്കുന്നു എന്നതുമാണ് കേരളത്തിൽ ഏതെങ്കിലും ഒരു ഓട്ടോ മീറ്റർ ഇട്ടോളുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ മീറ്റർ ഇട്ടോളാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടി ഓട്ടം നിങ്ങൾക്ക് കിട്ടും അതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ് മീറ്ററിലെ കാശിനേക്കാൾ കുറഞ്ഞ ചാർജ് നിങ്ങൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഈടാക്കിയാലും മീറ്റർ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ആളുകൾ തൃപ്തരാകില്ല മുംബൈയിലൊക്കെ ജോലി ചെയ്തിരുന്ന സമയത്ത് കാർ എടുക്കുക വല്ലപ്പോഴും മാത്രമായിരുന്നു കാരണം അവിടെ ഓട്ടോയും ടാക്സിയും ഒക്കെ മീറ്റർ ഇട്ടായിരുന്നു സഞ്ചാരം കേരളത്തിൽ ഓട്ടോറിക്ഷ മീറ്റർ ഇട്ട് ഓടാൻ തുടങ്ങിയാൽ നഗരത്തിൽ കാർ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെയധികം കുറെ ഇപ്പോൾ ഓട്ടോ വിളിച്ചാൽ തോന്നുംപടിയുള്ള റേറ്റാണ് പറയുക യൂബർ ഓല ടാക്സികളിൽ ജനങ്ങൾ യാത്ര ചെയ്യുന്നത് സൗകര്യം നോക്കി മാത്രമല്ല ചാർജിന്റെ പേരിൽ കച്ചറ ഉണ്ടാകില്ല എന്ന ഉറപ്പുകൊണ്ടാണ് സർക്കാർ തീരുമാനിച്ചാൽ മാത്രം പോരല്ലോ ജനങ്ങൾ കൂടി തീരുമാനിക്കണ്ടേ യൂബർ ഓലെ ഓട്ടോകൾ കൂടി രംഗത്ത് വന്നാൽ അതും വിജയിക്കുമെന്ന് നിങ്ങൾക്കറിയാം ജനങ്ങളുടെ പിന്തുണ ഉള്ളതുകൊണ്ടാണല്ലോ അത് വിജയിക്കുന്നത് അപ്പോൾ എന്തുകൊണ്ട് ജനം പരമ്പരാഗത ഓട്ടോ കാർ ടാക്സികളെ ഉപേക്ഷിച്ച് യൂബർ ഓലെ ടാക്സികളിലേക്ക് മാറുന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് കോർപ്പറേറ്റ് കമ്പനികളുടെ ലാഭം കൂട്ടാൻ ആരും മനഃപൂർവ്വം യൂബർ ഓലെ ടാക്സികളിൽ യാത്ര ചെയ്യുന്നതല്ല പരമ്പരാഗത ടാക്സി ഓട്ടോകളിൽ യാത്ര ചെയ്യുമ്പോൾ തോന്നിയതുപോലെ ചാർജ് ഈടാക്കുന്നത് പോലുള്ള പ്രശ്നങ്ങൾ യൂബർ ഓലെ ടാക്സികളിൽ താരതമ്യേന കുറവാണ് തൊഴിലാളി യൂണിയൻ നേതാക്കൾ എന്ന ഇത്തൽ കണ്ണുകൾ പറയുന്നത് കേട്ടെ കൊടി പിടിച്ച് സമരം ചെയ്തിട്ട് കാര്യമില്ല മാറേണ്ടത് നിങ്ങളുടെ മനോഭാവമാണ് നാട്ടിലെ നിയമം അനുസരിച്ച് മീറ്ററിട്ട് പോകാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടിയിലധികം ഓട്ടോവും കിട്ടും യൂബർ ഓല പോലുള്ള ഒരു കമ്പനികളും ഇവിടെ ക്ലച്ച് പിടിക്കത്തുമില്ല ഒരു കാര്യം കൂടി കുത്തവ് കമ്പനികൾ എന്ന് നിങ്ങൾ യൂബർ ഓലെ കമ്പനികളെ ആക്ഷേപിക്കുമ്പോൾ യഥാർത്ഥ കുത്തകുകൾ നിങ്ങളാണെന്ന് പറയേണ്ടി വരും മറ്റുള്ളവരെ രംഗത്തിറക്കാൻ അനുവദിക്കാതെ കുത്തകയായി ഒരു സംവിധാനത്തെ കൊണ്ടുനടക്കുന്നത് നിങ്ങളല്ലേ കാലമൊക്കെ മാറി നല്ല സർവീസ് നൽകാൻ തയ്യാറാണെങ്കിൽ നല്ല മനോഭാവമാണെങ്കിൽ നാട്ടിലെ നിയമം പാലിക്കാൻ തയ്യാറാണെങ്കിൽ ജനം പിന്തുണയ്ക്കും നേട്ടം നിങ്ങൾക്ക് തന്നെയാണ് അതല്ലാതെ നിയമങ്ങളെയെല്ലാം വെല്ലുവിളിച്ച് തോന്നിയതുപോലെ ചെയ്തിട്ട് മറ്റു മാർഗ്ഗങ്ങൾ വരുമ്പോൾ അതിനെ കയ്യൂക്കിൻ്റെ ബലം കൊണ്ട് നേരിട്ടാൽ അവിടെയും നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ് വീട്ടിൽ കാറുള്ളവർ ചെറിയ ദൂരമാണെങ്കിൽ പോലും കാർ കാറെടുത്തു തന്നെ പോകും എല്ലാവർക്കും സമാധാനമാണ് വലുത് അതുകൊണ്ട് യൂണിയൻ നേതാക്കൾ പറയുന്നത് കേട്ട് കൊടി പിടിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിക്കുന്നത് നല്ലതായിരിക്കും ഇങ്ങനെയാണ് ജിതിൻ ജേക്കബിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത് ന്യൂസ് ഡെസ്ക് ഐ മലയാളം